എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ കേരളത്തെ പിടിച്ചു കുലുക്കിയ വിവാദങ്ങൾക്കാണ് തുടക്കമിട്ടത് എന്ന് നമുക്കറിയാം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഈ മുരളി ഗോപിയാണെങ്കിലും തിരക്കഥാകൃത്തായിട്ടുള്ള കഥാകൃത്തുമായിട്ടുള്ള മുരളി ഗോപിയാണെങ്കിലും അല്ലെങ്കിൽ സംവിധായകനായിട്ടുള്ള പൃഥ്വിരാജ് ആണെങ്കിലും ഒക്കെ തന്നെ വലിയ നട്ടലുറപ്പോടുകൂടി ഈ നമ്മുടെ ഹിന്ദുത്വ ശക്തികൾക്കെതിരെ ഒന്നും നിൽക്കാൻ കഴിയില്ല. കാരണം അവർക്ക് ഒളിച്ചു പിടിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് വേറെ നിവൃത്തിയൊന്നുമില്ലാത്തതുകൊണ്ട് അതിന് കീഴടങ്ങി കൊടുത്തേ പറ്റൂ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവർ സ്വന്തമായി തന്നെ സെൻസർ ചെയ്ത് ഏതാണ്ട് രണ്ട് മിനിറ്റിലധികം മൂന്ന് മിനിറ്റിൽ താഴെയുള്ള രംഗങ്ങൾ അതിൽ നിന്ന് ഒഴിവാക്കിയത്, ഇരുപത്തിനാല് കട്ടുകൾ കഴിച്ച്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. എന്താണെങ്കിലും അതൊക്കെ സംഭവിച്ചിരിക്കുന്നു. അപ്പോൾ ആ വിവാദം ഏതാണ്ട് കെട്ടടങ്ങാൻ നിൽക്കുമ്പോഴാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ റെയ്ഡ് അതിൻ്റെ നിർമ്മാതാവായിട്ടുള്ള ഗോകുലം ഗോപാലൻ ചേട്ടൻ്റെ ഓഫീസുകളിൽ നടന്നിരിക്കുന്നു. അതേതാണ്ട് ഇതിൻ്റെ ഭാഗമാണ് എന്ന് പറയുന്ന മീഡിയ വണ്ണിനെ പോലെയുള്ള ആളുകളൊക്കെ ഉണ്ട്. കൂടാതെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അറിയുന്നത് പൃഥ്വിരാജിന് എൻഫോഴ്സ്മെൻറ്റ് ഇൻകം ടാക്സിൻ്റെയൊക്കെ തന്നെ നോട്ടീസ് കിട്ടിയിരിക്കുന്നു. അപ്പോൾ ഈ രണ്ട് പ്രശ്നങ്ങളിലേക്ക് നമുക്ക് വരാം. ഇത് യഥാർത്ഥത്തിൽ ഈ എമ്പുരാൻ സിനിമയോടുള്ള വൈരാഗ്യം കൊണ്ടാണോ അല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് വരാം. ഗോകുലം ഗോപാലൻ ചേട്ടനോട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ എടുത്തതുകൊണ്ട് ഹിന്ദുത്വ ശക്തികൾക്കൊന്നും വലിയ എതിർപ്പൊന്നും ഉണ്ടാവില്ല. അതിൻ്റെ കാരണം അദ്ദേഹം ഈ സിനിമയിലേക്ക് ഏറ്റവും അവസാനം വന്ന് ജോയിൻ ചെയ്ത ഒരാളാണ്. ആദ്യം ആന്റണി പെരുമ്പാവൂരും പിന്നെ ലൈക്ക പ്രൊഡക്ഷൻസും ഒക്കെ ചേർന്ന് ഒരുമിച്ചാണ് സിനിമ എടുക്കാൻ തീരുമാനിച്ചിരുന്നത്. അപ്പോൾ ലൈക്ക പ്രൊഡക്ഷൻസ് എന്തുകൊണ്ടോ അതിൽ നിന്ന് പിന്മാറി. മിക്കവാറും ആളുകളൊക്കെ പിന്മാറും. കാരണം ഇവരൊക്കെ ഈ സഹ പ്രൊഡ്യൂസേഴ്സായിട്ട് വരുന്നവരൊന്നും കയ്യിൽ നിന്ന് കാശിറക്കാറില്ല. കാശ് മുഴുവൻ വലിയ ചിലവൊക്കെ ദൂർത്തൊക്കെ കാണിച്ചിട്ട് അവരുടെ കയ്യിൽ നിന്ന് എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ലാഭം വരുമ്പോഴൊക്കെ മിക്കവാറും ഇവരത് എടുക്കും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്ത്യ സിനിമ ഇൻഡസ്ട്രിയിൽ പരിപാടികൾ നടക്കുന്നത്. ബേസിക്കലി ഈ പല നിർമ്മാതാക്കളുമൊക്കെ തന്നെ പണമെടുക്കുന്നത് ആ നിർമ്മാതാക്കളുടെ പണം കൊണ്ടല്ല, പകരം മറ്റു പലരെയൊക്കെ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയും മറ്റു ചില പ്രലോഭനങ്ങളൊക്കെ കാണിച്ച് വീഴ്ത്തുകയൊക്കെ ചെയ്തിട്ടാണ്. അപ്പോൾ അങ്ങനെ തന്നെയാണ് ഈ സിനിമയൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സിനിമയുടെ ഏറ്റവും ഒടുവിൽ നമുക്കറിയാം ഈ പറയുന്ന ഗോകുല ഗോപാലചേട്ടൻ അതിലേക്ക് എത്തി. കാരണം മോഹൻലാൽ വിളിച്ചിട്ട് സിനിമ നിന്ന് പോകും പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹത്തിന് പിന്നെ നൂറോ ഇരുന്നൂറോ ഇനി അഞ്ഞൂറോ കോടി പോലും ഒരു പ്രശ്നമുള്ള ഒരാളല്ല. കാരണം അദ്ദേഹത്തിനില്ലാത്ത ബിസിനസ്സുകളൊന്നുമില്ല. അദ്ദേഹത്തിന് ഏറ്റവും പ്രൈം ബിസിനസ് എന്ന് പറയുന്നത് ഗോകുലം ചിറ്റ്സ് ആൻഡ് ഫിനാൻസ് ആണ്. അപ്പോൾ അതിന് ഏതാണ്ട് ഇപ്പോൾ ഒരു നാനൂറ്റി എഴുപത്തൊമ്പത് അഞ്ഞൂറ് ബ്രാഞ്ചുകളുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടാതെ അദ്ദേഹത്തിന് ഇല്ലാത്ത പരിപാടികളൊന്നുമില്ല. ഇപ്പോൾ നമുക്കറിയാം ഹോട്ടലുകൾ, ഇന്ത്യയിലെമ്പാടും അദ്ദേഹത്തിന് ഹോട്ടലുകളുണ്ട്. പിന്നെ ഗോകുലം മെഡിക്കൽ കോളേജുകളുണ്ട്. ഇങ്ങനെ വലിയ നിരവധി കാര്യങ്ങൾ അതിനകത്തുണ്ട്. മറ്റ് പലരുടെയും ബിസിനസ്സുകളിൽ അദ്ദേഹം കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്. അതായത് ബിസിനസ് നന്നായി നടത്താൻ കഴിയുമെന്ന് തോന്നുന്ന ആളുകൾക്കൊക്കെ തന്നെ അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ ഏതാണ്ട് നൂറുകണക്കിന് സംരംഭങ്ങൾ അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ ഈ സംരംഭങ്ങളെക്കുറിച്ച് തന്നെ ജനത്തിന് വലിയ ധാരണകളില്ല. കാരണം ഇത് കോടിക്കണക്കിന് രൂപയുടെ പണം കൊയ്യുന്ന വലിയ തോതിൽ ലാഭം കിട്ടുന്നൊരു ബിസിനസ്സാണ് ഈ ചിറ്റ്സ് ആൻഡ് ഫൈനാൻസേഴ്സ് എന്ന് പറയുന്ന ബിസിനസ്.
അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ നിങ്ങളോട് പറയാം. പലപ്പോഴും നമ്മളൊരു ബാങ്കുകളൊക്കെ ലോൺ കൊടുക്കുന്നതോ പേഴ്സണൽ ലോണൊക്കെ കൊടുക്കുന്നതിനേക്കാളൊക്കെ തന്നെ വലിയ തോതിലുള്ള ഇൻട്രസ്റ്റാണ് ഇത്തരത്തിലുള്ള ചിട്ടി കമ്പനികൾ മേടിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ഒരു ഒരു ലക്ഷം രൂപയുടെ ഒരു അൻപത് മാസത്തേക്കുള്ള ഒരു ചിട്ടി എടുക്കുന്നു എന്ന് പറഞ്ഞാൽ അൻപത് ലക്ഷം രൂപയുടെ ചിട്ടിയാണല്ലോ. അപ്പോൾ അതായത് അത്തരത്തിൽ അൻപത് മാസം കൊണ്ട് എടുക്കുന്ന ചിട്ടി തുടങ്ങുന്നു എന്ന് വിചാരിക്കും. ആ തുടങ്ങിക്കഴിയുന്നതിന് ശേഷം ഒരാൾ ഒരു അൻപത് മാസം എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ നമുക്കൊരു അറുപത് മാസം എന്ന് എടുക്കാം എന്ന് പറഞ്ഞാൽ അഞ്ച് കൊല്ലത്തേക്ക്. അപ്പോൾ അഞ്ച് കൊല്ലത്തേക്കുള്ള ചിട്ടി തുടങ്ങുന്നു, അറുപത് ലക്ഷം രൂപയുടെ ചിട്ടിയാണ്. ആ ചിട്ടി തുടങ്ങിയ ഒരാൾ മൂന്ന് കൊല്ലം അല്ലെങ്കിൽ ഒരു മൂന്ന് കൊല്ലമൊക്കെ കഴിയുമ്പോൾ ഏകദേശം ഇപ്പോൾ അയാൾ എത്ര രൂപ അടച്ചിട്ടുണ്ടാവും? ഒരു മുപ്പത്തിയാറ് ലക്ഷം രൂപ അടച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ മുപ്പത്തിയാറ് ലക്ഷം രൂപ അടക്കുമ്പോൾ പിന്നെ അയാൾ ആകെ അടക്കാനുള്ളത് ഇരുപത്തിനാല് ലക്ഷം രൂപ കൂടിയാണ്. അതായത് രണ്ട് മാസങ്ങൾ കൂടി അയാൾക്ക് അടക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ രണ്ട് കൊല്ലം കൂടി അടക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അങ്ങനെ രണ്ട് കൊല്ലങ്ങൾ കൂടി അദ്ദേഹം അടക്കാൻ വേണ്ടിയിരിക്കുമ്പോൾ അദ്ദേഹത്തിന് പണത്തിൻ്റെ ഒരു പെട്ടെന്നുള്ളൊരു ആവശ്യം വരികയാണ് ആ കസ്റ്റമർ എന്ന് വിചാരിക്കുക. ആ കസ്റ്റമർ വന്നിട്ട് ഈ ചിട്ടി വിളിച്ചെടുക്കുന്നു. അപ്പോൾ ഈ ചിട്ടി വിളിച്ചെടുക്കുമ്പോൾ പലപ്പോഴും നിങ്ങൾ അറിയേണ്ടത്, ഒന്നാലോചിച്ച് നോക്കണം, അയാൾ മുപ്പത് മുപ്പത്തി ആറ് ലക്ഷം രൂപ അടച്ചു കഴിഞ്ഞു, ഇനി ഇരുപത്തിനാല് ലക്ഷം രൂപ അടക്കാനുള്ളൂ. അപ്പോൾ ചിട്ടി വിളിക്കാൻ വേണ്ടി വരുമ്പോൾ പലപ്പോഴും ചിട്ടി വിളിക്കൽ ഒരിക്കലും അറുപത് ലക്ഷം രൂപക്കൊന്നും വിളിച്ചെടുക്കാൻ പറ്റില്ല, അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. പകരം എന്താണ്, ആ ചിട്ടി വിളിയിൽ ഈ പറയുന്ന പോലെ കുറച്ച് ചിട്ടിയിൽ കുറച്ച് കുറവ് വരും. ആ കുറവ് പറഞ്ഞാൽ മിക്കവാറും ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ചിലപ്പോൾ നാൽപ്പത്തഞ്ച് ലക്ഷത്തിനോ അമ്പത് ലക്ഷത്തിനോ ഒക്കെ ആയിരിക്കും അയാൾക്കത് വിളിച്ചെടുക്കാൻ കഴിയുക. കോമ്പറ്റീഷൻ ഒക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ വരെയൊക്കെ. പക്ഷേ നമുക്കൊരു അമ്പത് ലക്ഷം രൂപ എടുക്കാം. അപ്പോൾ അമ്പത് ലക്ഷം രൂപ അയാൾ വിളിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഏതാണ്ട് നാലിരട്ടി അല്ലെങ്കിൽ ആറിരട്ടിയുള്ള ഒരു മൂന്ന് കോടി രൂപയുടെ രണ്ട് കോടി രൂപയുടെ ഒക്കെ പ്രോപ്പർട്ടികൾ ഈ ജാമ്യം കൊടുത്തുകൊണ്ടാണ് ഈ പണം മേടിച്ചെടുക്കുന്നത്, അമ്പത് ലക്ഷം രൂപ മേടിച്ചെടുക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, യഥാർത്ഥത്തിൽ അയാൾക്ക് അമ്പത് ലക്ഷം രൂപ കിട്ടി എന്നാണ് അയാൾ വിചാരിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അയാൾക്ക് കിട്ടിയത് എത്രയാണ്? അയാൾക്ക് ഗോകുലം ഗ്രൂപ്പാണെങ്കിലും മറ്റേതെങ്കിലും ചിട്ടി സ്ഥാപനമാണെങ്കിലും കൊടുക്കുന്നത് വെറും ഇരുപത്തിനാല് ലക്ഷം രൂപ മാത്രമാണ്. കാര്യം നിങ്ങൾ മനസ്സിലായല്ലോ, മുപ്പത്തിയാറ് ലക്ഷം അയാൾ അടച്ചു കഴിഞ്ഞു. പിന്നെ അവർ കൊടുക്കുന്നത് അയാൾ അടക്കാനുള്ളത് ഇരുപത്തിനാല് ലക്ഷമാണ്. അതിൽ പതിനാല് ലക്ഷവും കൂടി ഇവരുടെ കയ്യിൽ നിന്നിട്ട്, അതായത് അയാൾ അടച്ചിട്ടുള്ള മുപ്പത്താറ് ലക്ഷം പ്ലസ് ഒരു പതി പതിനാറ് ലക്ഷം കൂടി ഇവർ കയ്യിൽ നിന്നിട്ട് നേരെ കൊടുക്കുകയാണ്. എത്ര? അമ്പത് ലക്ഷമാക്കി കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ അമ്പത് ലക്ഷം കൊടുക്കുമ്പോൾ മുപ്പത്താറ് ലക്ഷം ഓൾറെഡി അയാൾ അടച്ചത് ഇവരുടെ കയ്യിൽ കിടക്കുകയാണ്. പിന്നെ പതിനാറ് ലക്ഷമേ അയാൾക്ക് കൊടുക്ക ഇവരുടെ കയ്യിൽ നിന്ന് കൊടുക്കേണ്ടി വരുള്ളൂ. പക്ഷെ അതേസമയം അവർക്ക് അടുത്ത രണ്ട് കൊല്ലങ്ങൾ കൊണ്ട് ഇൻട്രസ്റ്റായി കിട്ടാൻ പോകുന്നത് എത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇരുപത്തിയാറ് ലക്ഷം രൂപ മുഴുവനായും തിരിച്ചെടുക്കണം. ഇരുപത്തിയാറിൽ പത്ത് ലക്ഷം രൂപയും ഇൻട്രസ്റ്റാണ്, യഥാർത്ഥത്തിൽ പലിശയാണ്. അതായത് ഗോകുലം ഗ്രൂപ്പ് അവരുടെ അയാളുടെ കയ്യിൽ നിന്നുള്ള പണം മുപ്പത്തിനാല് ലക്ഷം രൂപ, ഗോകുലത്തിൻ്റെ കയ്യിൽ നിന്ന് കൊടുക്കുന്ന പണം വെറും പതിനാറ് ലക്ഷം രൂപയാണ്. ആ പതിനാറ് ലക്ഷം രൂപക്ക് പത്ത് ലക്ഷം രൂപയോളം ഇൻട്രസ്റ്റ് കിട്ടുകയാണ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു അറുപത് ശതമാനം എഴുപത് അറുപത്തഞ്ച് ശതമാനത്തോളം വരുന്ന ഇൻട്രസ്റ്റാണ് ഈ രണ്ട് കൊല്ലങ്ങൾ കൊണ്ട് കിട്ടുന്നത്.
നമുക്കറിയാം, പേഴ്സണൽ ലോൺ കൊടുത്താൽ പോലും കൂടി വന്നാൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ശതമാനം ഇൻട്രസ്റ്റ് കിട്ടും. അപ്പോൾ ഇത്തരത്തിലുള്ള ഏതാണ്ട് ഒരു മുപ്പതോ മുപ്പത്തഞ്ചോ ശതമാനം വരുന്ന ഇൻട്രസ്റ്റുകൾ വലിയ തോതിൽ ലഭിക്കുന്ന ഒരു പരിപാടിയാണ് ഈ ചിട്ടി ബിസിനസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലുള്ള പ്രോഫിറ്റ് കൂടുതലാണ്, വലിയ തോതിലുള്ള ലാഭം കിട്ടും. കാരണം ഒരു സെർട്ടൈൻ പെർസെൻറ്റേജ് ഓഫ് ആളുകളൊക്കെ മാത്രമേ ഇത് അടക്കാതിരിക്കുള്ളൂ. അടക്കാതിരുന്നാൽ പോലും ഒരു നെറ്റ് വാല്യൂവിൽ ഇവരുടെ കയ്യിൽ അവരുടെ അസറ്റൊക്കെ ഇരിക്കുന്നതുകൊണ്ട് അത് വലിയ തോതിൽ ഇവർക്ക് ലാഭമായിരിക്കും. ഇനി അടക്കാൻ വൈകുന്നത്ര കാലത്തെ ഇൻട്രസ്റ്റുകളൊക്കെ തന്നെ ഇവർക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇത്തരം കൊണ്ട് തന്നെ ഇത് വലിയ തോതിൽ ഫ്ലറിഷ്ഡ് ആയിട്ടുള്ള ലാഭകരമായിട്ടുള്ള ഒരു ബിസിനസ്സാണ്. കോടിക്കണക്കിന് രൂപയുടെ പണം വന്നൊഴുകുന്ന ഒരു ബിസിനസ്സാണ്. അപ്പോൾ ഈ ഗോകുലത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഒരു പ്രത്യേക രീതിയിലുള്ള മാനേജ്മെൻറ്റിലാണ് പുള്ളി നടത്തിക്കൊണ്ട് പോകുന്നത്. ഏതാണ്ട് ഒരു ഏഴായിരത്തോളം വരുന്ന സ്റ്റാഫുകൾ, അവരെ എല്ലാവരെയും തന്നെ പുള്ളി നേരിട്ട് കാണും. ടാർഗറ്റുകളൊക്കെ ഓവറായി തന്നെ ആളുകളൊക്കെ തന്നെ അച്ചീവ് ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് പണം വന്ന് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ കുമിഞ്ഞുകൂടിയിട്ടുണ്ട്. ആ കുമിഞ്ഞു കൂടിയതുകൊണ്ട് ഇദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ ഗോകുലം മെഡിക്കൽ കോളേജ്, സിനിമകൾ പൊട്ടിപ്പോയാലും അത്തരം സിനിമകൾക്കൊക്കെ ഇദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, വലിയ തോതിൽ പണമിറക്കുന്നുണ്ട്. ആ പണമിറക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ചില ചില വലിയ തോതിലുള്ള വിമർശനങ്ങളുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാമല്ലോ, ഇപ്പോൾ സൗബിനൊക്കെ അഭിനയിച്ചിട്ടുള്ള മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞ സിനിമ, ആ സിനിമ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വലിയ വിജയമാണെന്ന് പറഞ്ഞു. എങ്ങനെയാണ് ഈ വിജയമായതെന്ന് നിങ്ങൾക്കറിയണ്ടേ? അതായത് പലപ്പോഴും പറഞ്ഞതിനേക്കാൾ കൂടുതൽ പണം കളക്ട് ചെയ്തു എന്നൊക്കെ അതിന് കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം ഈ സിനിമകളൊക്കെ തന്നെ പലപ്പോഴും ലീസിനെടുക്കാം. അപ്പോൾ അത്തരത്തിൽ സിനിമാ തിയേറ്ററുകൾ ലീസിനെടുക്കാം. അപ്പോൾ സിനിമകളല്ല, സോറി, സിനിമാ തിയേറ്ററുകൾ നമുക്ക് ലീസിനെടുക്കാം. അപ്പോൾ സിനിമാ തിയേറ്ററുകളൊക്കെ തന്നെ അങ്ങനെ ലീസിനെടുക്കുമ്പോൾ ആ ലീസ് എടുത്തിട്ട് കൃത്യമായി അവർക്കൊരു വാടക കൊടുക്കും. എടുക്കുന്ന പണം മുഴുവൻ ഇവർക്കെടുക്കാം. അപ്പോൾ അങ്ങനെ പണം എടുക്കുമ്പോൾ ഇവർ തന്നെ ടിക്കറ്റ് കീറി ആളുകൾ വന്നു എന്ന് പറഞ്ഞ് കൃത്യമായിട്ടൊരു കണക്കുണ്ടാക്കി പണം വൈറ്റാക്കുന്ന പണി ഈ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെയൊക്കെ കാര്യത്തിൽ നടന്നിട്ടുണ്ട്. അത് ഗോകുലം ഗോ മൂവീസായിരുന്നു അതിൻ്റെ ഡിസ്ട്രിബ്യൂഷനൊക്കെ എടുത്തിരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നിരവധി പരിപാടികൾ നടത്തിക്കൊണ്ട് ബ്ലാക്ക് മണി വൈറ്റാക്കുന്ന പണിയുമൊക്കെ ഇതിൻ്റെ അകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നടക്കുന്നതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ഇപ്പോൾ ചേർത്തലയിൽ ഒരു ട്രസ്റ്റ് അദ്ദേഹം ഏറ്റെടുത്തതുമായി ബന്ധപ്പെട്ടുമൊക്കെ തന്നെ വലിയ ആരോപണങ്ങളുണ്ട്. അതിൽ ഫോർജഡ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ഒക്കെ തന്നെ ഉണ്ടെന്നാണ് പറയണത്. വെള്ളിയാഴ്ചയാണെന്ന് പറഞ്ഞ് ഒപ്പിട്ടേക്കണത് ബുധനാഴ്ചയാണെന്ന് കേൾക്കുന്നു. ഇങ്ങനെ വലിയ തോതിലുള്ള ആരോപണങ്ങളും ചില പരാതികളുമൊക്കെ തന്നെ ഇതിനു മുമ്പ് തന്നെ നിലവിലുണ്ട്. അതിൻ്റെ പുറകിൽ വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള ആളുകളൊക്കെ ഉണ്ടെന്ന് കേൾക്കുന്നു. ഇവർ വലിയ വൈരികളാണ്. പക്ഷേ വെള്ളാപ്പള്ളി ഉണ്ടോ ഇല്ലയോ എന്നും നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല. അപ്പോൾ പക്ഷേ ഇത്തരത്തിലുള്ള വലിയ പരാതികളുള്ളത് കൊണ്ട് ഗോകുലം ഗോപാലൻ ചേട്ടനൊന്നും ഇതിലെതിരെ നെഞ്ചുവിരിച്ച് നിൽക്കാനൊന്നും കഴിയില്ല എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നൊരു കാര്യമാണ്. അല്ലെങ്കിൽ അല്ലെങ്കിൽ തന്നെ കൃത്യമായി ബിസിനസ് നടത്തുന്ന ഒരാളാണെങ്കിൽ പോലും അങ്ങനെയൊന്നും ഒരു സിസ്റ്റത്തെയോ സ്റ്റേറ്റിനെയോ ഒന്നും ഒരു ഡീപ് സ്റ്റേറ്റിനെയോ ഒന്നും എതിർക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ പിൻവാങ്ങി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളിലൊക്കെ കോടമ്പാക്കത്തും അതുപോലെ കോഴിക്കോടും ഒക്കെ തന്നെ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊച്ചി എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറിലെ ഉദ്യോഗസ്ഥർ കോഴിക്കോട് എത്തിയിട്ടുണ്ടായിരുന്നു, അതുപോലെ ചെന്നൈയിലും ഒക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ നിരവധി സ്ഥലങ്ങളിൽ റെയ്ഡ് നടന്നു. റെയ്ഡ് നടക്കുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുള്ളത്, ഫെമ എന്ന് പറയുന്ന ആ ഫെമ ചട്ടങ്ങളൊക്കെ ലംഘിച്ചു എന്നാണ് പറയുന്നത്. ഫെമ എന്ന് പറയുന്നത് ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെൻറ്റ് ആക്ട് എന്ന് പറഞ്ഞ് ഇന്ത്യ ഗവൺമെൻറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഡിസംബറിലാണെന്നാണ് എൻ്റെ ഓർമ്മ കൊണ്ടുവന്നിട്ടുള്ള ഒരു ആക്ടാണ്. അപ്പോൾ അത് ഫോറിൻ എക്സ്ചേഞ്ചും അതുപോലെ കള്ളപ്പണവും ഒക്കെ തന്നെ തടയാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള നിയമമാണ്. അപ്പോൾ അത്തരത്തിലുള്ള നിയമങ്ങളുടെയൊക്കെ ലംഘനമുണ്ടായെന്നും ആയിരക്കണക്കിന് കോടി രൂപയുടെ ക്രമക്കേടുകളുണ്ടെന്നൊക്കെ കേട്ടുകൊണ്ടാണ് ഈ പറയുന്ന വലിയ തോതിലുള്ള റെയ്ഡ് നടക്കുന്നത്. ഇത് പലപ്പോഴും ഇപ്പോൾ ആളുകൾ ഉന്നയിക്കുന്നത് രരവാദമായിട്ട് എമ്പുരാൻ എടുത്തുകൊണ്ട് സംഭവിച്ചാണെന്നാണ്. എമ്പുരാനിലേക്ക് ഏറ്റവും അവസാനം ഗോകുലം ഗോപാലൻ ചേട്ടൻ എത്തിപ്പെട്ടതാണെന്നും അദ്ദേഹം ഇത് പറയുമ്പോൾ തന്നെ വേണമെങ്കിൽ ഇനി ഈ സിനിമ കളിക്കണ്ടെന്ന് പറഞ്ഞാൽ പോലും അതിന് വേണമെങ്കിൽ സമ്മതിക്കുന്ന ഒരാളാണെന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. കാരണം അദ്ദേഹത്തിന് നഷ്ടപ്പെടാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ആകത്തുക വന്നു നിൽക്കുന്നത്. ഇത് വലിയ തോതിൽ ഗോകുലം ഗ്രൂപ്പിന് അല്ലെങ്കിൽ തന്നെ പ്രത്യാഘാതം ഉണ്ടാകാവുന്ന ഒരു കാര്യമാണ്. ഇത് എമ്പുരാൻ കൊണ്ട് മാത്രം സംഭവിച്ചതല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമുക്കറിയാം പൃഥ്വിരാജിനെതിരെ നോട്ടീസ് വന്നിരിക്കുന്നു. പൃഥ്വിരാജിനെതിരെ നോട്ടീസ് വന്നതിൻ്റെ യഥാർത്ഥ കാരണമെന്ന് പറയുന്നത് ഗോൾഡ് എന്ന് പറയുന്ന സിനിമ, അതുപോലെ കടുവ എന്ന് പറയുന്ന സിനിമ, പിന്നെ ജനഗണമന എന്ന് പറയുന്ന സിനിമ, ഈ സിനിമകളിലൊക്കെ തന്നെ ഒരു സഹനിർമ്മാതാവായിട്ടാണ് പൃഥ്വിരാജ് സുകുമാരൻ നിന്നിരുന്നത്. അപ്പോൾ ആ സഹനിർമ്മാതാവായി നിൽക്കുമ്പോൾ അദ്ദേഹം ശമ്പളമായി കിട്ടുന്ന പണം അത് മേടിക്കുമ്പോൾ പലപ്പോഴും ടാക്സ് അടക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ചില വ്യത്യാസങ്ങളുണ്ട്. പ്രോഫിറ്റിന് ടാക്സ് അടക്കുന്നതും ഈ പറയുന്ന സാലറിക്ക് ടാക്സ് അടക്കുന്നതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അത്തരം ഈ മൂന്ന് സിനിമകളിലുമായി ഏതാണ്ട് നാൽപ്പത് കോടി രൂപ പ്രതിഫലമായി പൃഥ്വിരാജ് മേടിച്ചു വന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അത് പ്രോഫിറ്റാണോ ഈ പറയുന്ന പോലെ അത് മറ്റേ നടനുള്ള പ്രതിഫലമാണോ എന്നുള്ളതുമായി ബന്ധപ്പെട്ട് ചില ക്ലാരിഫിക്കേഷൻസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി ഇദ്ദേഹത്തിന് നോട്ടീസ് വന്നിട്ടുള്ളത്. അതും ഈ സിനിമയുടെ ഭാഗമായി എമ്പുരാൻ എടുത്തതുകൊണ്ടുള്ള ഒരു പ്രതികാര നടപടിയാണെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. പകരം അതൊരു സാധാരണ നേരത്തെ തന്നെ തയ്യാറായിരുന്ന, നേരത്തെ തന്നെ വിശദമായി തയ്യാറാക്കിയിരുന്ന ചില പ്രശ്നങ്ങളുടെയും അവർ നടത്തിയിട്ടുള്ള ചില അന്വേഷണങ്ങളുടെയും ഒക്കെ ഭാഗമായി നടത്തിയതാണെന്ന് തന്നെ വിചാരിക്കുന്നു. പക്ഷേ ഇതിനും അപ്പുറത്തേക്കുള്ള നടപടികൾക്ക് ചിലപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നൊരു പ്രശ്നം ഉണ്ടാകുമോ, ഇവർ കുറച്ചുകൂടി ഹോസ്റ്റൈലായിട്ടുള്ള നടപടികൾ എടുക്കുമെന്നും നമുക്കറിയില്ല. അത് എടുക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം നമുക്കറിയാം, ഇപ്പോൾ യൂസഫ് അലി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ എല്ലാവർക്കും സ്വീകാര്യനായിട്ടുള്ള ഒരു വലിയ വ്യവസായി കൂടിയാണ് ഗോകുലം ഗോപാലൻ ചേട്ടൻ എന്ന് പറയുന്നത്. അദ്ദേഹം അത്തരത്തിൽ ആളുകളോട് വളരെ സിമ്പിളായിട്ട് ഡീൽ ചെയ്യുന്നൊരു മനുഷ്യൻ കൂടിയാണ്. അപ്പോൾ അത്തരത്തിൽ ഈ പറയുന്ന ഇതൊക്കെ തന്നെ മാനേജ് ചെയ്യാനും മറികടക്കാനും ഒക്കെ അവർക്ക് കഴിയും. യഥാർത്ഥത്തിൽ എമ്പുരാനെ പോലെ ഒരു പ്രവൃത്തി ചെയ്തത് കൊണ്ടുള്ള ഒരു ആഫ്റ്റർ എഫക്റ്റാണിതെന്നും അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളൊരു പ്രതികാര നടപടിയാണെന്നതുമൊക്കെ അല്ലെങ്കിൽ ഞങ്ങളൊരു എരവാദവുമൊക്കെ ഉന്നയിക്കുന്നത് അത്രത്തോളം ശരിയല്ല എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇതിനും അപ്പുറത്തേക്കുള്ള ചില വിവരങ്ങളുമൊക്കെ എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ അതൊക്കെ പറയാൻ കഴിയാത്തതിൻ്റെ കാര്യം പലപ്പോഴും അതൊക്കെ സ്ഥിരീകരിക്കുകയോ അല്ലെങ്കിൽ അത് തെളിവ് നൽകുകയോ ഒക്കെ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ ഏതാണ്ട് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു വെച്ചത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പകരം ഇതിനും അപ്പുറത്തേക്കുള്ള അന്വേഷണം നടന്നാൽ അതൊക്കെ തന്നെ ഗോകുലം മൂവീസിനും അതുപോലെ ഗോകുലം ഗോപാലൻ ചേട്ടനും ഗോകുലം ചിറ്റ്സിനും ബാക്കിയുള്ള എല്ലാ അവരുടെ ബിസിനസ്സിനുമൊക്കെ വലിയ തോതിൽ ബാധിക്കാവുന്ന ഒരു കാര്യമാണ്. അതിപ്പോൾ മോഹൻലാലിൻ്റെ കേസിലാണെങ്കിലും പൃഥ്വിരാജിൻ്റെ കേസിലാണെങ്കിലും എല്ലാം ഉണ്ട്. ഞാൻ നേരത്തെ വീഡിയോ എടുത്തപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, അങ്ങനെ നട്ടെല്ലുറപ്പോടു കൂടിയൊന്നും നെഞ്ചുവിരിച്ചൊന്നും ഒരു ഗവൺമെൻറ്റിനെ ഒന്നും നേരിടാനുള്ള ബലമോ അല്ലെങ്കിൽ അതിനുള്ള ആർജവമോ അതിനുള്ള കരുത്തോ ഒന്നും ഇവർക്കാർക്കുമില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. നടൻ വിജയ് അതിനൊരു പരിധിവരെ നേരിട്ടൊരാളാണ്. അതുപോലെ തന്നെ മറ്റു പല ആളുകളുമൊക്കെ നേരിട്ടിട്ടുണ്ട്. പക്ഷെ അതുപോലെയൊന്നും നേരിടാൻ കഴിയുന്ന അവസ്ഥകളിലുള്ള ആളുകളല്ല ഇവർ എന്നുള്ളത് നമുക്കെല്ലാം കൃത്യമായി മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഇരുപത്തിനാല് കട്ടെങ്കിക്കെട്ട് മൂന്ന് മിനിറ്റ് താഴെയുള്ള രംഗങ്ങളെങ്കിൽ രംഗങ്ങൾ അതെല്ലാം ഒഴിവാക്കിയത്. അല്ലാതെ അതുകൊണ്ടുള്ള ഒരു പ്രതികാര നടപടി മാത്രമാണിത് എന്ന് നിങ്ങൾ വിചാരിച്ച് കളയരുത്. ഇത് നേരത്തെ ഉണ്ടായ പരാതികളുടെ പുറത്ത് ഉണ്ടായിട്ടുള്ള ചില നടപടിക്രമങ്ങൾ മാത്രമാണ്.